ദേശീയ മാനവിക വേദിയുടെ വൈസ് ചെയർമാൻ കൂടിയായ പി ടി കുഞ്ഞുമുഹമ്മദ്.
വേദിയിലെ ആദരണീയരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ദീർഘമായ ഒരു പ്രസംഗത്തിനുള്ള സ്കോപ്പൊന്നുള്ള ആളല്ല ഞാൻ. പ്രത്യേകിച്ച് ഈ വിഷയമൊന്നും ഞാൻ ഇപ്പോൾ ഇവിടെയുള്ള ആളുകൾ പഠിച്ച പോലൊന്നും പഠിച്ചിട്ടുള്ള ആളല്ല. ഒരു കാര്യം എനിക്കറിയാം, ഇവിടെ ജാതിയിട്ട് യാതൊരു സംശയമില്ലാതുള്ള ആളാണ് എനിക്ക്. ഈ ജാതി ഉണ്ടാക്കിയ അപകടം വിദേശത്ത് ചെല്ലുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഒരു അപകർഷതാബോധം, ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എവിടെയോ നമ്മളിൽ ഒളിഞ്ഞു കിടക്കുന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ഇത്രയും അപകർഷതാബോധമുള്ള ഒരു ജനത ലോകത്തിൽ ഒരു ഭാഗത്തും ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ബംഗാളികൾ, പഞ്ചാബികൾ, സിന്ധുകാർ, മലയാളികൾ ഒക്കെ നമ്മൾ വിചാരിക്കുന്നത് ബംഗാളികളാകെ ഭയങ്കര ഒന്നുമില്ല. അറബ് രാജ്യത്ത് ചെന്നിട്ട് ഞാൻ ചെന്നപ്പോൾ ഒക്കെ ഇങ്ങനെ നിൽക്കണവരാ. ഒരു അറബിനോട് ചോദിച്ച്, ഏ ഒരു ഈജിപ്ഷ്യനോട് ചോദിച്ചു, എന്താ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത്, why don't you stand straight? ഒരു ഈജിപ്ഷ്യനോട് ചോദിച്ചതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല ഒന്നല്ല, ഞങ്ങളങ്ങനെ ശീലിച്ചത്, പക്ഷെ നിങ്ങൾ സാധാരണ മനുഷ്യരെ പോലെയല്ലോ പെരുമാറുന്നത് എന്ന് ചോദിച്ചാൽ. അപ്പോൾ ഞാൻ പറഞ്ഞു, we are ruled by British. അയാൾ പറഞ്ഞു, ഞങ്ങളും ബ്രിട്ടീഷുകാർ റൂൾ ചെയ്ത ആളാണ്, പക്ഷേ it is in your blood. ഇത് എന്നിൽ വലിയ ആഘാതം ഉണ്ടാക്കിയ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു. നമ്മളെ രക്തത്തിൽ ഇത്തരത്തിലുള്ള അമിതമായ ഒരു വിധേയത്വമുണ്ട് എന്നുള്ളത് ഈ ജാതി വ്യവസ്ഥയിലേക്ക് പിന്നൊക്കെ വരുന്നതാണ്. ആദ്യം എനിക്ക് ഭയങ്കരമായിട്ട് വിഷമായിരുന്നു. ഗൾഫ് രാജ്യം വിട്ടുപോരാൻ എന്നെ പ്രേരിപ്പിക്കുന്നത് ഈ ഒരൊറ്റ സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു. അൻവർ സാഗോ എന്ന് പറയുന്ന ഒരു ഈജിപ്തുകാരൻ, വളരെ പണ്ഡിതനായിട്ടുള്ള ഒരാൾ, നാസറിൻ്റെ ഒക്കെ ശിഷ്യനായിട്ടുള്ള ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹം എന്നോട് ചോദിച്ച ഈ ചോദ്യമാണ്, പലരും ചോദിച്ചിട്ടുണ്ട്, പലരും ചോദിച്ചിട്ടുള്ള ചോദ്യമാണിത്, നമ്മൾക്ക് ബലമില്ല എന്നുള്ളത്. ബലമില്ല. നമ്മൾ വലിയ നിലയിൽ കൊട്ടിഘോഷിച്ചപ്പോൾ ഇവിടെ മോഡി അമേരിക്കയിൽ ചെന്നപ്പോൾ എന്തായിരുന്നു സ്വീകരണം കണ്ടില്ലേ? ഇവിടുത്തെ ടി വികളിൽ മുഴുവൻ ഞാൻ നോക്കി, ഇതിൽ ആരാ ഉള്ളതെന്ന്, ഇന്ത്യക്കാരാ. ഒറ്റ സായിപ്പ് മോഡിയെ സ്വീകരിക്കാൻ അവിടെ വന്നിട്ടില്ല. ഈ കെട്ടിമറിഞ്ഞ് മുദ്രാവാക്യം വിളിച്ചതൊക്കെ ഇന്ത്യക്കാരാ. ഇവിടുന്ന് ട്രംപ്, ട്രംപാണോ അതിന് മുമ്പുള്ള ആളാണോ? ബൈഡനാണോ ഇവിടെ വന്ന് ഇവിടെ വന്നത് ട്രംപാണ്. ഗുജറാത്തിൽ വന്ന് അവിടെ വന്നപ്പോഴും കണ്ടമാനം ജനം കൂടി. ആരാ? ഇന്ത്യക്കാരാ. അപ്പൊ അവർക്കൊന്നും യാതൊരു വിലയില്ല.
മോഡി എന്നാലും ഇല്ല, ആരുമില്ല, ആര് എന്നാലും ഒരു വില അവർക്കില്ല. അവർക്ക് മഹാപുച്ഛമാണ്. ഇത് അടിസ്ഥാനപരമായിട്ട് ഈ ജാതിയിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടാകുന്നത് എന്നാണ് എനിക്ക് തോന്നിയത്. നമ്മളിപ്പോൾ ദളിത് വിഭാഗങ്ങളെ കുറിച്ചിട്ടൊക്കെ അവർ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി. ഞാൻ കോഴിക്കോട് വെച്ചിട്ട് ഒരു പ്രസംഗത്തിൽ ഐസക്ക് വിളിച്ചൊരു യോഗത്തിലായിരുന്നു. ഇടയ്ക്കിൻ്റെ നാവ് ശരിയില്ലാത്ത കാരണം എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സത്യം പറയും, അത് വലിയ വിഷയമാണ്. അപ്പോൾ ഞാൻ ചോദിച്ച്, ഒരു ചായക്കടയെങ്കിലും ഉള്ളൊരു ദളിതനെ കേരളത്തിൽ കാണിച്ചു തരാമോ എന്ന് ചോദിച്ചു. ഒരാളുണ്ട് എനിക്കറിയാം, പക്ഷെ അയാളെ പേര് ഞാൻ പറഞ്ഞില്ല. ഒരാൾ ഗുരുവായൂരുണ്ട്. അപ്പോൾ അയാൾ ഇവിടുന്ന് ഉണ്ടാക്കിയതല്ല, അയാൾ ബോംബെയിലാണ് നീ കച്ചവടം ചെയ്ത ആളാണ്. അത് അവർ മാത്രമാണുള്ളത്, ബാക്കി ഒരൊറ്റ ആൾക്കില്ല, ഒരു ചായക്കട പോലും ഇല്ല എന്ന് പറയുന്ന വലിയ പ്രവാസം കൊണ്ട് പ്രവാസം കൊണ്ട് കേരളം വലിയ നേട്ടങ്ങളുണ്ടാക്കി. ഈ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ട് എന്തേ ദളിതന് കിട്ടാതിരുന്നത്? ദളിതന് എന്തുകൊണ്ട് കിട്ടിയില്ല? പന്ത്രണ്ട് ശതമാനത്തോളം വരുന്ന ദളിതനുണ്ട് ഇവിടെ കേരളത്തിൽ. എന്തേ അവൻ പ്രവാസം കൊണ്ടൊന്നും നേടാതിരുന്നത്? എല്ലാ സമൂഹവും നേടിയില്ലേ? നമ്പൂരി, മാപ്പിള, ക്രിസ്ത്യാനി ഒക്കെ പ്രവാസം കൊണ്ട് നേടി. എന്തേ ദളിതൻ നേടാതിരുന്നത്? അപ്പോൾ എന്തോ പർപ്പസ്ഫുള്ളായിട്ട് ഇവരോടുണ്ട്. ഇവർ നമ്മൾ വിചാരിക്കുന്ന പോലെ ഈക്വൽ കൺസിഡറേഷൻ ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. പലപ്പോഴും ചിലരൊക്കെ തന്നെ ആ നിലയിൽ തന്നെ ഇപ്പോഴും അവരുടെ മനസ്സിലുണ്ട് ഒരു എം എൽ എ. അതല്ല, ഞാനും എം എൽ എ ആയ ഉടനെ ഈ അന്ന് ഞാൻ പ്രതിപക്ഷത്തുള്ള പാർട്ടിയുടെ സി പി എമ്മിൻ്റെ ഇതായിരുന്നു. അന്ന് നായനാരാണ്, അല്ല വി എസ് അച്യുതാനന്ദനാണ് പ്രതിപക്ഷ. അപ്പോൾ ഞങ്ങൾക്ക് ഫോൺ ചെയ്യാൻ, അന്ന് ഫോണൊന്നും വലിയ അവൈലബിൾ അല്ല, ഞാൻ നയൻറ്റി ഫൈവിലെ കാര്യമായി പറയുന്നത്. ഫോൺ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിൽ പോയി. അപ്പോൾ അവിടെ നമുക്ക് എം എൽ എമാർക്കൊക്കെ ഫോൺ ചെയ്യാൻ ഫ്രീ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട എം എൽ എ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം ഫോൺ ചെയ്യുന്നത് കെ എം മാണിക്കാ. അപ്പോൾ അദ്ദേഹം മുണ്ട് കുത്തിയിട്ടാണ് ഫോൺ ചെയ്യുന്നത്. ഫോൺ ചെയ്തപ്പോൾ മാണി എടുത്തു. മാണി സാറാണോ എന്ന് ചോദിച്ചു. ഉടനെ ഇയാൾ മുണ്ടയച്ചിട്ടു. ഇത്തരത്തിലുള്ള ഒരു അപകർഷതാബോധം ഭയങ്കരമായിട്ടുമുണ്ട്. പല ആളുകളെ പൊളിറ്റിക്കലായിട്ട് എനിക്കറിയാം. അവിടെ ചോദിച്ചു എന്താ ഒന്നും കൊടുക്കില്ല, ഒക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഒന്നും കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇവരൊക്കെ പലപ്പോഴും ഇപ്പോൾ ഈ എന്താ പറയുക സംവരണത്തിൽ ചെയർമാന്മാരാവും. അപ്പോൾ എൻ്റെ ഒരു കുരുത്തം, ഞാനൊരു സിനിമയും കൂടിയുള്ള ആളായതുകൊണ്ട് ഞാനിത് സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കും. ചില ആളുകൾ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലൊക്കെ ചെയർമാന്മാരായിട്ട് വരും. അപ്പോൾ ഇവരോട് ഉള്ളൊരു സമീപനം, ഇവരൊക്കെ ഈ പാർട്ടി ഏത് പാർട്ടിയൊന്നുമില്ല കേട്ടോ, എല്ലാ പാർട്ടിയിലുള്ള ആളുകളും ഇവരെ കുറ്റം പറയും. ഇവർക്കില്ലാത്ത കുറ്റം ഉണ്ടാവില്ല. അതിൽ നിന്നാണ് ഞാനിപ്പോൾ ഒരു സിനിമ ആലോചിക്കുന്നത്. അതിൻ്റെ പേര് തന്നെ കിട്ടുമെന്ന് സംശയമാണ് എനിക്ക്. പേര് കിട്ടാൻ സാധ്യതയില്ല എന്ന് എനിക്കറിയാം. എന്തായാലും ഞാൻ ഇടുന്നുണ്ട്, കണ്ടാരു വേട്ടുവൻ കണ്ഠാരു കൃഷ്ണൻ.
എന്താ രാജേഷ് കുഴപ്പമുണ്ടോ പേര്? വേട്ടുവൻ കണ്ടാരു കൃഷ്ണൻ, ഇതാണ് ആ സിനിമയുടെ പേര് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്കറിയുന്ന എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ പലരും വേട്ടുവ സമുദായത്തിലുള്ളവരാണ്. അതുകൊണ്ട് എൻ്റെ കുട്ടിക്കാലം മുതൽ തന്നെ എൻ്റെ ആത്മകഥയിലൊക്കെ ഞാൻ വളരെ പരാമർശിക്കുന്ന വിഭാഗം ഈ വേട്ടുവർ തന്നെയാണ്. പല ആളുകളും എൻ്റെ ആത്മബന്ധമുള്ള ആളുകളുണ്ട്. അവരൊക്കെ ഇന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ അവരൊന്നും എവിടെ എത്തിയിട്ടില്ല, ഒരു ലൈഫിൽ ഒരു സ്ഥലത്തും എത്തിയിട്ടില്ല. ഞാൻ എത്തുമെന്ന് പ്രതീക്ഷിച്ച എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, കുമാരൻ, ഡോക്ടർ കുമാരൻ. അദ്ദേഹം പിന്നെ സയൻറ്റിസ്റ്റായിരുന്നു, അഗ്രികൾച്ചർ സയൻറ്റിസ്റ്റായിരുന്നു. ഞാൻ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ വലിയ നിലയിലാവുന്നു. വളരെ ആത്മബന്ധമുള്ള എൻ്റെ ഒരു സുഹൃത്തായിരുന്നു. അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിൻ്റെ മക്കളൊരു ദിവസം അദ്ദേഹം എന്നോട് പറഞ്ഞു, അവരൊന്നും നേരായില്ല വീട്ടിൽ നിന്ന്. ഇങ്ങനെയുള്ള ഒരു ഇതാണ് ഇവരുടെ ജീവിതത്തിൽ നിരന്തരമായിട്ട് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ്. അപ്പോൾ ഈ സിനിമ ഞാൻ ആലോചിക്കാൻ കാരണം ഇത്തരത്തിലുള്ള നിരവധി ആളുകളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. ഇവരൊക്കെ പെരുമാറുന്ന രീതി കണ്ടാൽ കല്യാണങ്ങളിൽ ഇതിലൊക്കെ തന്നെ, എൻ്റെ വീട്ടിൽ തൊട്ടടുത്തൊരു നായർ ഫാമിലി ഉണ്ട്, ഇതൊക്കെ ഫാമിലി ഉണ്ട്. അവൻ നമ്മളടുത്ത് ഇടയ്ക്ക് വന്നിരുന്നിട്ട് പറയും, ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ്, അപ്പോഴല്ല. അപ്പോൾ അദ്ദേഹം വന്നിരുന്നിട്ട് പറഞ്ഞു, നമ്മളിൽ നിന്ന് ഈ ജാതി എടുത്ത് കളയാൻ എന്താ വീട്ടിലൊരു ഇത് ഭയങ്കര പ്രശ്നമാണ്. ചോദിച്ചു, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഒന്നല്ല വീട്ടിൽ നമ്മളിങ്ങനെ നോക്കുമ്പോഴൊക്കെ എപ്പോഴും നമ്മളെ വീട്ടിൽ പോലും ജാതി ഇതാണ്. അപ്പോൾ എൻ്റെ അടുത്ത വീട്ടിൽ ഒരു ദളിത് ഫാമിലിയുടെ പേര് പറഞ്ഞിട്ട് അവരുടെ വീട്ടിൽ കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണത്തിന് ഇവരെ ക്ഷണിച്ച്, ഇരുപത്തഞ്ച് വർഷം മുമ്പാണ് കേട്ടോ. കല്യാണത്തിന് ഇവർ ഭാര്യയും ഭർത്താവും പോയി ഭക്ഷണം കഴിച്ചില്ല. അന്ന് അവർ തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കുക. ഇന്ന് ദളിതന്മാരെ വീട്ടിൽ നമ്പൂരന്മാർ ഭക്ഷണം ഉണ്ടാക്കണ്ട, അതുകൊണ്ട് കഴിക്കും ചിലരൊക്കെ. കഴിച്ചില്ല. അപ്പോൾ അവർ എന്ത് ചെയ്തു, അവർ ഒരു ഈ ഓട്ടുപാത്രത്തിൽ കുറച്ച് പായസം, നല്ല പായസം ഉണ്ടാക്കിയിട്ട് ഇവർക്ക് കൊണ്ടു കൊടുത്തു. ഊണ് കഴിക്കാതെ പോയതല്ലേ, തൊട്ട വീടാണ് ഇതൊക്കെ. നമ്മൾ അന്നത്തെ ആവാസ വ്യവസ്ഥിതി അങ്ങനെയൊക്കെയാണ് ചിലരൊക്കെ താമസിച്ചത്. ഇയാൾ പറയാണ്, സന്ധ്യ വരെ ആ പായസവുമായിട്ടിരുന്നു. സന്ധ്യയ്ക്ക് ആ പായസം എൻ്റെ ഭാര്യ കൊണ്ടുപോയി കുഴിച്ചിട്ടു. ഇതാണ് നമ്മൾ പറയുന്ന ഒരവസ്ഥ കേരളത്തിലുള്ളത് എന്നുള്ളത്. കുറച്ചൊക്കെ മാറിയിട്ടുണ്ടില്ല എന്നൊന്നും പറയുന്നില്ല. ഭയങ്കര ഭീകരമായിട്ട് എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അയാളിത് തിരിച്ചറിഞ്ഞു. ഞാൻ കണ്ട അപൂർവമായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളിൽ എന്താ പറയുക, വളരെ സൂക്ഷ്മതയുള്ള ഒരു നേതാവായിരുന്നു. ഇത്ര ശക്തമായിട്ട് ദളിത് മൈനോറിറ്റി വിഷയങ്ങളെക്കുറിച്ചിട്ട് അവഗാഹമുണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നില്ല. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന് കിട്ടാവുന്ന പദവികളിലൊക്കെ എത്തി. പക്ഷെ ഒരു ഘട്ടെത്തിയപ്പോൾ അയാൾക്ക് കാര്യം മനസ്സിലായി എന്നാണ് എനിക്ക് തോന്നുന്നത്. Then he again to withdraw withdraw ചെയ്യാൻ തുടങ്ങി. അയാൾ വിഡ്രോ ചെയ്ത് വിഡ്രോ ചെയ്ത് അയാൾ പിന്നെ അപ്പോൾ ആ നിലയിലൊന്നും ആ പാർട്ടിയൊക്കെ വളരെ ഗംഭീരമായിട്ട് തന്നെ അയാളെ ട്രീറ്റ് ചെയ്തു, അതിലൊന്നും യാതൊരു സംശയമില്ല. അത്രയും സത്യസന്ധരായിരുന്നു. He was hundred percent honest and straightforward to his cause. അത്രയും സ്ട്രേറ്റ് ഫോർവേഡ് ആയിരുന്നു. അദ്ദേഹത്തിന് ജോലി കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റ് തീരുമാനിക്കുകയും വലിയൊരു post, is a graduate post അദ്ദേഹത്തിന് വേണ്ടി കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്ത് ഉന്നതരായിട്ടുള്ള നേതാക്കന്മാർ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, this post is offered for you, നിങ്ങൾ പോയി ജോയിൻ ചെയ്യണമെന്നാണ്. പാർട്ടിക്ക് തീരുമാനിക്കാവുന്ന ഒരു ഇതാണ്, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതാണ്.
അവൻ പറഞ്ഞ്, ഞാൻ അതിന് വന്നിട്ടതല്ല, ഞാൻ നിങ്ങളുടെ പാ നമ്മളെ പാർട്ടിയിൽ വന്നത് അതിനല്ല സഖാവേ, ഞാൻ വന്നത് രാഷ്ട്രീയ പ്രവർത്തനത്തിനാണ്, അല്ലാണ്ട് നിങ്ങളുടെ ചെറിയ പാരിതോഷികങ്ങൾക്കല്ല എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു എൻ്റെ സുഹൃത്ത്. പക്ഷേ ഉടുവായപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി എവിടെയോ കാതലായ പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലായി. അദ്ദേഹം മെല്ലെ മെല്ലെ വിഡ്രോ ചെയ്ത് അദ്ദേഹം ഈ ലോകത്തുനിന്ന് തന്നെ അപ്രത്യക്ഷമായി. ഇങ്ങനെയുള്ള നിരവധി കഥകളുണ്ട് എൻ്റെ കയ്യിൽ എന്നുള്ളതാണ് സത്യം. ഒന്നും രണ്ടുമൊന്നല്ല, നിരവധി കഥകളുണ്ട്. അവരൊക്കെ തന്നെ ഇന്നുമുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് പല രീതിയിലും ഇപ്പോൾ നമ്മൾ ഈ ക്ഷേത്രപ്രവേശന അതാണെന്ന് പറയാൻ പാടുണ്ടോയെന്ന് അറിയില്ല. ക്ഷേത്രപ്രവേശനത്തിൽ ഒരു പോർഷനെ നടന്നുള്ളൂ. അതായത് അധസ്ഥിതർക്ക് കൂടി അമ്പലം അല്ലെങ്കിൽ ക്ഷേത്രം ഉണ്ടാകണം എന്നുള്ള രീതിയിലാണ് ക്ഷേത്രപ്രവേശന വിളംബരം വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലല്ലേ ഗുരുവായൂർ അമ്പലം തുറന്നു കൊടുക്കുന്നത്? നാൽപ്പത്തെട്ടില് അല്ല, സ്വാതന്ത്ര്യത്തിന് ശേഷം. അത് ഇവിടെ വൈക്കത്താ തുറന്നു കൊടുക്കുന്നത്, ഇവിടെ തുറന്നു കൊടുക്കുന്നത് ഇതിന് ശേഷം. അപ്പം ഇങ്ങനെ പിന്നെ തുറന്നു കൊടുത്ത അമ്പലങ്ങളുടെ സ്ഥിതി ഇപ്പം പരിശോധിക്കുമ്പോൾ, ഞാനത് പറയുമ്പോൾ ഞാൻ നിൽക്കുന്ന ഒരു പൊസിഷൻ ഉണ്ടാക്കി വലിയ അപകടമാണെന്നുള്ളതുകൊണ്ട് ഞാനത് സത്യമാണ് ഞാൻ പറയുന്നത്. അവിടെ ഈ അമ്പലത്തിൽ വരുന്ന തൊഴിലാളികളിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ശ്യാംകുമാറൊക്കെ കൃത്യമായിട്ട് കണക്കെടുത്തിട്ടുണ്ട്, ഡോക്ടർ ശ്യാംകുമാറൊക്കെ കൃത്യമായിട്ട് കണക്കെടുത്തിട്ടുണ്ട്. അതിലൊന്നും ദളിതൻ്റെയോ പിന്നോക്ക വിഭാഗങ്ങളുടെയോ കണക്കേ ഇല്ല എന്നുള്ളതാണ്. അതേ സമയത്ത് തന്നെ അതിന് ശേഷമുണ്ടായ, അതിന് മുമ്പുണ്ടായിരുന്ന അമ്പലങ്ങൾ ദളിതൻ്റെയും ഒക്കെ രാമു കാര്യാട്ട് പറയുന്നുണ്ട് വസൂരിക്കണ്ടാരുവിൻ്റെ അമ്പലം എന്ന് പറയുന്നുണ്ട്. വസൂരിക്കണ്ടാരുവിൻ്റെ അമ്പലം എന്ന് രാമു കാര്യാട്ട് എഴുതുന്നത് ചേറ്റുവായിലുള്ള ഒരു തറയ്ക്കായിരുന്നു എന്നുള്ളതാണ്. ആ തറക്ക ഇപ്പോഴും അങ്ങനെ തന്നെ ഒളിഞ്ഞു കിടക്കുകയാണ്. പക്ഷേ ഈ അമ്പലങ്ങൾക്കൊക്കെ തന്നെ ക്ഷയമുണ്ടായി എന്നുള്ളത് കാണാൻ പറ്റും. പിന്നോക്ക വിഭാഗങ്ങളുടെ ഒക്കെ അമ്പലങ്ങൾക്ക്, ഈ മറ്റുള്ള അമ്പലങ്ങൾക്കൊക്കെ വലിയ ഖ്യാതി ഉണ്ടായി. പക്ഷേ ഇവർക്കൊന്നും അവിടെ തുല്യമായ അവകാശങ്ങളുണ്ടായില്ല എന്നുള്ളതാണ്. ഇവരൊക്കെ വരുമ്പോൾ ഉണ്ടാവുന്ന, ഞാൻ അമ്പലവാസിയാണ്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഞാനൊരു അമ്പലവാസി ആയതുകൊണ്ട്, ഞാൻ ഗുരുവായൂർ അമ്പലനാട്ടിൽ ജീവിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വളരെ അടുത്തവരായിട്ട് നല്ല ബന്ധമുള്ള ആളാണ്. എനിക്ക് അമ്പലവുമായിട്ട് വലിയ സൗഹൃദമുള്ള ആളാണ്. എനിക്ക് എല്ലാ ആഴ്ചയും എൻ്റെ വീട്ടിലേക്കൊക്കെ പായസം കൊണ്ടു തരുന്ന ആളുകളാണ്. അത്രയും അടുപ്പമുള്ള ആളുകളാണ്. പക്ഷേ ഈ അമ്പലങ്ങളിലൊക്കെ തന്നെ ഈ ആളുകൾക്ക് ഇത്തരത്തിലുള്ള ആളുകളോടുള്ള സമീപനം പലപ്പോഴും നമ്മൾ ജോലിക്ക് ചെയ്യുമ്പോൾ, ഉദാഹരണത്തിന് രണ്ട് ചെയർമാന്മാരെ പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്ന് വെച്ച് അവരിരുത്തിയില്ല, അവിടെ ഇരുത്തില്ല. അപ്പോൾ ഇത് നമ്മൾ വിചാരിക്കുന്നതിൽ അപ്പുറത്തേക്കാണ് ഈ ജാതി വ്യവസ്ഥയും മതവ്യവസ്ഥയും ഒക്കെ ഉള്ളത് എന്നുള്ളത് തന്നെയാണ്. പലപ്പോഴും നമ്മൾ പറയും നമ്മളായിട്ട് ബന്ധമുള്ളവരാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുമെങ്കിലും ഒരു ഘട്ടം വരുമ്പോൾ ഈ പാവപ്പെട്ട മനുഷ്യരെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളെ ഈ എന്തുകൊണ്ടാണ് നമ്മളെ സമ്പത്ത്, എന്തുകൊണ്ട് അങ്ങനെ ഒരു ഒരു ഡോക്ടർ ഏതെങ്കിലും സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു പ്രമേയം വെച്ചിട്ട് ചർച്ചയ്ക്ക് വിളിച്ചല്ല, വിളിക്കില്ല.
Nobody will call you. നമ്മളിവിടെ അത് ചർച്ചയ്ക്ക് വെച്ചപ്പോൾ തന്നെ ഈ പിന്നെ പല സവർണവാദികളും നമ്മളെ സംഘടനയിലുണ്ട്. അവരിത് ചോദിച്ചത് എന്തിനാ അത് വെക്കുന്നത് ഇല്ലേ? നമ്മൾ ഫുള്ളായിട്ടൊന്നും ആദ്യം സമ്മതിച്ചിരുന്നില്ല അങ്ങനെ ഒരു സബ്ജക്റ്റ് വെക്കണതിനെ കുറിച്ചിട്ട്. ഈ സബ്ജക്റ്റൊക്കെ അപകടമാണെന്ന്, ഈ സബ്ജക്റ്റ് അപകടമാണ്. ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു ഇത് ചെയ്ത് മൈനോറിറ്റീസ് മൈനോറിറ്റീസ് ആൻഡ് ഡെമോക്രസി, അതിവിടെ ആരെങ്കിലും വെക്കാറുണ്ടോ? ഒരു പത്രക്കാരും ചർച്ച ചെയ്യുന്നാറില്ല. ഇതൊക്കെ ഭയപ്പെടുത്തുന്ന വിഷയങ്ങളാണെന്ന് ദേശീയ മാനവികവേദി എടുത്തത്. അത് വലിയ ആത്മബലം വേണം എന്നുള്ളതാണ്. ആ ആത്മബലം ഞങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങൾ ഇനിയും എടുക്കാൻ പോവുകയാണ്. ഇവിടെ പ്രധാനമായിട്ട് കൾച്ചറൽ ഇതിൽ എന്തുകൊണ്ടാണ് ഒരു പ്രധാന വിഷയം അതാണ്. കൾച്ചറലി ഈ ദലിത് വിഭാഗങ്ങളെ, പിന്നോക്ക വിഭാഗങ്ങളെ പൂർണ്ണമായിട്ട് ചെയ്യുന്നത്. ഞാൻ സിനിമ എടുത്തപ്പോൾ എനിക്കെതിരെ വന്ന ആരോപണം, മഗ്‌രിബ് എന്നൊരു സിനിമ എടുത്ത് ഞാൻ അത് നയൻറ്റി ഫോറിലായിരുന്നു ആ സിനിമ എടുത്തത്. That was in ninety four. അത് നാഷണൽ ഇതിലൊക്കെ റെക്കഗ്നൈസ് ചെയ്താ. അപ്പം അതിൽ എൻ്റെ ഒരു അടുത്ത സുഹൃത്ത്, വലിയ വിപ്ലവകാരി, ഒരു ആർട്ടിക്കിൾ എഴുതി, എന്തിനാണ് ഇത് മുസ്ലിം സമുദായത്തിൽ പി ടി പറഞ്ഞത്? ഏത് സമുദായത്തിലും നടക്കാവുന്ന കഥ എന്തിനാണ് മുസ്ലിം സമുദായത്തിൽ പറഞ്ഞത്? നായന്മാരതിൽ പറയിരുന്നില്ല എന്ന് അയാൾ ചോദിക്കും. അയാൾ നായരല്ല. അപ്പോൾ നമ്മളെ പൊതുബോധം ഇത്തരത്തിലുള്ള ബോധമണ്ഡലമാണ്. പിന്നെ എന്നെ ഞാൻ അടൂർ ഗോപാലകൃഷ്ണനെ പോലെ തന്നെ ചെയ്തിട്ടുള്ള അടൂർ ഗോപാലകൃഷ്ണ നായന്മാരെ കുറിച്ച് പണി പടെടുത്ത്, ഞാൻ മാപ്പിളാരെ കുറിച്ച് പടെടുത്ത്, എം ടി നായന്മാരെ കുറിച്ച് പടെടുത്ത്, ഇത് സ്വാഭാവികമാണ്, നിങ്ങൾക്കറിയുന്ന. പക്ഷേ ഇവിടെ എന്താ, ഇത് ഞാൻ ചെയ്തപ്പോൾ എനിക്കൊരു ബ്രാൻഡ് ഇട്ട് മാപ്പിള, ഒരു പ്രശ്നവുമില്ല. എൻ്റെ സിനിമയ്ക്ക് ഇദ്ദേഹം പറഞ്ഞ പോലെ ഒരു എൻ്റെ പേര് മാറ്റിയിട്ടാണ് ആ സിനിമ കൊടുക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടുമായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് കള്ളക്കളി കളിക്കാൻ ഇഷ്ടമുള്ള ആളാണെങ്കിൽ എനിക്ക് കിട്ടുമായിരുന്നു. പാട്ട്, സിനിമയിൽ പാട്ടുണ്ടല്ലോ, പാട്ട് പാടില്ല എന്നാണ് ഇവിടുത്തെ ബുദ്ധിജീവികൾ പറയുന്നത്. ഞാൻ പാട്ട് വെച്ചിട്ട് എന്നെ കാൻ ഫിലിം ഫെസ്റ്റിവലിലേക്ക് അയച്ചത്. പ്രിലിമിനറി സെലക്ഷൻ കിട്ടി. പാട്ടുണ്ടായാൽ നല്ല സിനിമ ആവില്ല എന്നാണ് അതാണ് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. എനിക്ക് അതിനോടൊന്നും യോജിപ്പില്ല. ഞാൻ അടൂർ ഗോപാലകൃഷ്ണനെ പോലെ സിനിമ എടുക്കാൻ വന്ന ആളല്ലാന്ന്. ഞാൻ അടൂർ ഗോപാലകൃഷ്ണനെ പോലെയോ പൂന ഇൻസ്റ്റിറ്റ്യൂട്ടുകാരെ പോലെ സിനിമ എടുക്കാൻ വന്ന ആളല്ല. അത് ഞാൻ വളരെ പരസ്യമായിട്ട് പറയുന്ന ഒരാളാണ്. ഞാൻ മാത്രമേ അങ്ങനെ ധൈര്യപൂർവ്വം പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് എൻ്റേതായ ഭാഷയുണ്ട്, എനിക്ക് എൻ്റേതായുള്ള ബോധമുണ്ട്, എനിക്ക് എൻ്റേതായുള്ള അറിവുകളുണ്ട്. അത് തന്നെയാണ് വിഷയം. എന്തേ ദളിതരെ കുറിച്ച് സിനിമ ഇല്ലാതായി? വലിയ അപകടമാണ്. നിങ്ങളൊക്കെ പറയേണ്ട ഒരു സാധനം അതാണ്. ദളിത് ജീവിതങ്ങൾ എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ഒരു സൊസൈറ്റി സൊസൈറ്റി ലോകത്തിൻ്റെ മുമ്പിൽ ഇത് ചെയ്യപ്പെടുന്നത്? ആ സൊസൈറ്റിയെക്കുറിച്ച് സിനിമകൾ ഉണ്ടാവുമ്പോഴാണ്. നായന്മാരെക്കുറിച്ച് ഇഷ്ടം പോലെ സിനിമകൾ വന്നു. അതുകൊണ്ട് എന്തുണ്ടായി? ആ സമുദായം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വ്യവഹാരങ്ങളിൽ വരുന്നൊരു സമുദായമായി മാറി. അതല്ലേ? ഞാൻ മഗ്‌രിബ് ചെയ്തപ്പോൾ ഒരു ഫ്രഞ്ച് ക്രിട്ടിക്ക് എൻ്റെ സിനിമ കണ്ടിട്ട് ചോദിച്ചു, ഇത് ശരി സത്യമാണോ? എന്ത്? തെക്കൻ ഇന്ത്യ, തെക്കേ ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ഒരു സമൂഹമുണ്ടോ? ഇത്രയും ഡെമോക്രാറ്റിക് ആയിട്ടുള്ള, ഇത്രയും വാല്യൂസ് കീപ്പ് ചെയ്യുന്ന ഒരു മുസ്ലിം സമുദായം ഉണ്ടോ? ഞാൻ വിചാരിച്ചത് ലക്നോയിലും ഡൽഹിയിലും യു പിയിലും ഒക്കെയാണ് മുസ്ലിംസ് ഉള്ളത് എന്നാണ്. അപ്പം അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഒരു സമുദായത്തെ ചെയ്യുന്നത് എന്നുള്ളതാണ്. നമ്മളെ ദളിത് വിഭാഗങ്ങളിൽ നിന്ന് വന്ന വളരെ നിരാശ, എൻ്റെ വളരെ പ്രിയപ്പെട്ട ആളുകൾ, ഞാൻ അവരെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, അവരൊക്കെ തമ്പുരാക്കന്മാരുടെ സിനിമ എടുത്ത്, തമ്പുരാക്കന്മാരുടെ സിനിമ എടുത്തത് അതെടുത്താലേ ഇവിടെ ഓടുള്ളൂ, അല്ലെങ്കിൽ അതാണ് ഇവിടുത്തെ ഒരു ഇത് എന്നുള്ള. എൻ്റെ മരുമകൾ പല ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. അവൾ എന്നോട് ചോദിച്ചു, മാമ മാമ എന്തിനെ മഗ്‌രിബ് മുസ്ലിം സമുദായത്തിലെടുത്ത് നായന്മാരാണെങ്കിൽ നല്ല നിലയിൽ ഓടിയനൂട്ടാണ്. ഇതാണ് നമ്മുടെ ഒരു, ഇത് എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞൊരു സാധനമാണ് ഞാൻ പറഞ്ഞത്. ഇത് എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞ ഈ ഒരു പൊതുബോധത്തിൽ ഊന്നിക്കൊണ്ടാണ് നമ്മളുടെ സാംസ്കാരിക മണ്ഡലം പോകുന്നത് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ദളിത് ജീവിതത്തിൽ എത്രയോ മനോഹരങ്ങളായ മുഹൂർത്തങ്ങൾ നമുക്കറിയോ, അത് അവരുടെ ജീവിതത്തിൽ എത്രയോ കനപ്പെട്ട വാല്യൂസ് ഉണ്ട് മനുഷ്യ ജീവിതത്തിന്. അതൊന്നും നമുക്ക് നിശ്ചയമില്ല. അവരുടെ സംഗീതം, സംഗീതത്തിൽ ഓഫ് കോഴ്സ് അവർ തന്നെയാണ് പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത് എന്നുള്ള ഒരു വിശ്വാസമാണ് എനിക്കുള്ളത്. കേരളത്തിലെ സംഗീതം അവരുടെ കയ്യിൽ തന്നെയാണ് എന്നുള്ളതിൽ ഒരു സംശയവും എനിക്കില്ല. നെയ്യാറ്റിൻകര വാസുദേവൻ തൊട്ട് ഇങ്ങോട്ട് വിളിക്കുമ്പോൾ രമേശ് നാരായണൻ തൊട്ട് ഒരുപാട് ആളുകൾ, ഒന്നും രണ്ടുമല്ല, കുറെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു അവർക്കൊക്കെ എപ്പോഴും ഉണ്ട്. രമേശ് നാരായണനോടൊക്കെയുള്ള സമീപനം എനിക്കറിയാം. എൻ്റെ എല്ലാ സിനിമയും ചെയ്തത് രമേശ് നാരായണനാണ്. രമേശ് നാരായണനെ പോലെയുള്ള ഒരാളോട് ഇവർ കാണിക്കുന്ന ഒരു നിലപാടുണ്ട് എല്ലാവരോടും. പക്ഷെ അതിനൊക്കെ കടത്തി വെട്ടുന്ന സംഗീതം അവരിലുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ നിലനിന്നു. കേരളത്തിലെ സംഗീതം, ചലച്ചിത്ര സംഗീതം, അതുപോലെ തന്നെ ക്ലാസിക്കൽ സംഗീതം ഈ വിഭാഗങ്ങളുടെ കയ്യിലാണ് എന്നുള്ള സന്തോഷകരമായൊരു ഇതുള്ള ഒരാളാണ് ഞാൻ. അവരാണ്. അപ്പോൾ ആരെടുത്ത് നോക്കിക്കോ, കുറേ പേരുണ്ട്. ഞാൻ അപ്പോൾ അവരൊന്നും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. രാഘവ മാഷായാലും നെയ്യാറ്റിൻകര വാസുദേവനായാലും ശരി, പിന്നെ മോഹൻ സിത്താരയായാലും രമേശ് നാരായണനായാലും ശരി, അങ്ങനെ നിരവധി നിരവധി ആളുകൾ ആ സമൂഹത്തിൽ നിന്ന് സംഗീതമായിട്ട്, പുഷ്പാതി, ഇപ്പോൾ തെറികെട്ട പുഷ്പാതി, പുഷ്പാതിയൊക്കെ അങ്ങനെ വന്ന കുട്ടിയാ. അപ്പം അത്തരത്തിലുള്ള ഒരു വരവുണ്ടാകേണ്ടതുണ്ട്. സമ്പത്ത് തന്നെയാണ് ഒരു സൊസൈറ്റിയെ മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇവിടെ ഏറ്റവും പിന്നോക്കം കിടന്നിരുന്ന മുസ്ലിം സമുദായം ഇന്ന് നമ്പർ വൺ ആയേണ്ടത് എന്താ? സമ്പത്താണ്. മറ്റ് സമുദായങ്ങളെക്കാൾ കൂടുതൽ സാമ്പത്തികമായ രംഗത്ത് അവർ നേടിയ നേട്ടമാണ് എന്നുള്ളതാണ്. മലപ്പുറത്തൊക്കെ നിങ്ങൾക്ക് പോയാൽ കാണാം, അവർ വലിയ വലിയ ഇതുണ്ടായിരിക്കണം, വിദേശത്ത് പോകുന്നു, ഇതാവുന്നു, ഇവിടുന്ന് പോകുന്നു. ഈ പഴയ മുസ്ലിം സമുദായമല്ലേ അല്ല. അപ്പോൾ ഈ സമുദായത്തെയും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ശ്രമിക്കണം എന്ന്. ആ സൊസൈറ്റി വളരെ അഗ്രസീവായിട്ടുള്ള സൊസൈറ്റിയാണ് ഇപ്പോൾ എന്നുള്ളതിന് തെളിവായിരുന്നു പുഷ്പലതയെ കുറിച്ചുള്ളത്. മുമ്പൊന്നാണെങ്കിൽ അത്ര വലിയ ശക്തമായിട്ടുണ്ടാവില്ല. എന്നോട് എൻ്റെ പല സുഹൃത്തുക്കളും പറഞ്ഞു, എന്താണ് കേരളം, കേരളം ഒന്നടങ്കം. പക്ഷെ അത് കുറച്ച് സത്യസന്ധമാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരുന്നു എന്നുള്ളതാണ്. പുഷ്പവതിയുടെ മേലുണ്ടായ അക്രമത്തിനെതിരായിട്ട് ശബ്ദിക്കപ്പെടാൻ ആയിരക്കണക്കിന് നാവുകളുണ്ടായി എന്നുള്ളതാണ്. ഡോക്ടർ ശ്യാംകുമാറിനെ പോലെയുള്ള അപൂർവമായുള്ള പ്രതിഭകൾ, ഇവർ രാജേഷിനെ പോലുള്ള ആളുകൾ ഒക്കെ തന്നെ നമുക്ക് മൃദുല, ഇതൊക്കെ വലിയ സ്വത്താണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവരാണ് മുഖ്യധാരയെ നയിക്കേണ്ടത്. അവർ പിന്നിൽ നിൽക്കരുത്. അവരെ കൂടെ എൻ്റെ പോലെ വിവരമില്ലാത്ത ആളുകളും പിന്നിലുണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.